Feed Football മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ലാലീഗിലെ കഴിഞ്ഞ റയൽ മാഡ്രിഡിന്റെ മത്സരത്തിൽ നിന്നുള്ള ചില പ്രധാനപ്പെട്ട ടോക്കിംഗ് പോയിന്റ്സ് ആണ്. സാന്റിയാഗോ ബെർണബിയിൽ വെച്ച് നടന്ന മത്സരത്തിൽ ലാസ് പാമാസിനെ കാർലോ ആൻസലോട്ടിന്റെ പിള്ളേര് നാല് ഒന്ന് എന്നുള്ള സ്കോർ ലൈനാണ് തകർത്ത് കളഞ്ഞിരിക്കുന്നത്. ഇതോടുകൂടിയിട്ട് റയൽ മാഡ്രിഡ് ലാലീഗയുടെ ടേബിളിന്റെ തലപ്പത്തേക്ക് ഉയർന്നിരിക്കുകയാണ്. ഒന്നാം സ്ഥാനത്താണ് റയൽ മാഡ്രിഡ് ഇരിക്കുന്നത്. എന്താണ് സംഭവിച്ചത്? ഡിയേഗോ സിമിയോണിയുടെ അത്ലറ്റിക്കോ മാഡ്രിഡ് ലെഗാനസിനെതിരെ ലെഗാനസിന്റെ ഹോം ഗ്രൗണ്ടിൽ ഒന്നേ പൂജ്യം എന്നുള്ള സ്കോറിൽ പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ ആ ഒരു ഒടുക്കത്തെ വിന്നിംഗ് റൺ അവസാനിച്ചിട്ടുണ്ടായിരുന്നു. അതോടുകൂടിയിട്ട് റയൽ മാഡ്രിഡിനൊരു ഒരു ചാൻസ് കൈവന്നതായിരുന്നു ടേബിളിന്റെ തലപ്പത്തേക്ക് ഉയരാൻ. അതവർ ക്യാപിറ്റലൈസ് ചെയ്യുന്നു, രണ്ട് കൈ നീട്ടി അത് സ്വീകരിക്കുന്നു, ലാസ് പാമാസിനെ തകർത്ത് കളയുന്നു. പിന്നെ ഈ ഇരുപത് ലാലിഗ മത്സരങ്ങൾ കഴിയുമ്പോൾ ലാലിഗയുടെ ടേബിളിന്റെ സ്ഥിതി എന്താണെന്ന് നോക്കിക്കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് നാൽപ്പത്തിയാറ് പോയിന്റ്സുമായിട്ട് ഒന്നാം സ്ഥാനത്ത്, രണ്ടാം സ്ഥാനത്ത് അത്ലറ്റിക്കോ മാഡ്രിഡ് നാൽപ്പത്തി നാല് പോയിന്റ്സുമായിട്ട്, മൂന്നാം സ്ഥാനത്തിരിക്കുന്ന ബാഴ്സലോണക്കും നാലാം സ്ഥാനത്തിരിക്കുന്ന ക്ലബ് അത്ലറ്റിക്കിനും ഒരേ പോയിന്റ്സ് തന്നെയാണുള്ളത്, മുപ്പത്തി ഒൻപത് പോയിന്റ്സ് ആണുള്ളത്. അതായത് ഒരു ഘട്ടത്തിൽ ഈ സീസണിന്റെ തുടക്ക സമയത്ത് വലിയ രീതിയിലുള്ള പോയിന്റ്സ് ഡിഫറൻസ് ആയിരുന്നു ബാഴ്സലോണയും മറ്റ് ടീമുകളും തമ്മിൽ, റയൽ മാഡ്രിഡും അത്ലറ്റിക്കോ മാഡ്രിഡൊക്കെ തമ്മിൽ. ഇപ്പം എന്താണ് സ്ഥിതി? ബാഴ്സലോണ ഒരുപാട് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നു. ഇപ്പോൾ അവർ മൂന്നാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. റയൽ മാഡ്രിഡും ബാഴ്സലോണയും തമ്മിലുള്ള പോയിന്റ്സ് ഡിഫറൻസ് ഏഴ് ആയി മാറിയിട്ടുണ്ട്. ബാഴ്സലോണയുടെ കഴിഞ്ഞ മത്സരം ഗതാഫയ്ക്കെതിരെയായിരുന്നു. ഗതാഫയ്ക്കെതിരെ അവർക്ക് വിജയിക്കാൻ സാധിക്കുന്നില്ല, സമനില പിരിയേണ്ട സാഹചര്യം വരുന്നു. ടു പോയിന്റ്സ് അഗൈൻ ഡ്രോപ്ഡ് ആകുന്നു. അങ്ങനെ ഏഴ് പോയിന്റ്സിന്റെ വ്യത്യാസത്തിലാണ് ഇപ്പോൾ ബാഴ്സലോണ മൂന്നാം സ്ഥാനത്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോഴും ബാഴ്സലോണ ടൈറ്റിൽ റേസിലുണ്ട്. എന്തായാലും രസകരമായിട്ടുള്ള ഒരു ടൈറ്റിൽ റേസ് തന്നെയാണ് ലാ ലീഗയിലുള്ളത് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഈ ലാസ് പാമാസിനെതിരെയുള്ള മത്സരത്തിലെ ടോക്കിംഗ് പോയിന്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആദ്യം തന്നെ എടുത്ത് പറയേണ്ടതായിട്ടുള്ളത് കിലിയൻ എംബാപ്പയുടെ പ്രകടനത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ മത്സരത്തിൽ മൊത്തം അഞ്ച് ഗോളുകൾ പിറന്നു. ആദ്യം ഗോൾ അടിക്കുന്നത് ലാസ് പാമാസാണ് മത്സരത്തിന് ആദ്യത്തെ മിനിറ്റിൽ തന്നെ. പിന്നീടാണ് റയൽ മാഡ്രിഡിന്റെ കംബാക്ക് നമുക്ക് കാണാൻ സാധിച്ചത്. അതോടൊപ്പം തന്നെ മൂന്ന് ഡിസലൗഡ് ഗോളുകൾ ഉണ്ടായിരുന്നു. അതിൽ തന്നെ ഒരു ഗോൾ ഡിസലോ ചെയ്തത് എന്തുകൊണ്ടാണെന്നുള്ളത് ഒരു പിടുത്തം നമുക്ക് കിട്ടുന്നില്ല. ഒടുക്കത്തെ കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതിനെക്കുറിച്ച് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് തന്നെ സംസാരിക്കണം. എന്തായാലും കിലിയൻ എംബാപ്പയുടെ പ്രകടനത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പോൾ ആ ഒരു കോൺഫിഡൻസിലാണ് ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ സീസണിൻ്റെ തുടക്കത്തിൽ അദ്ദേഹം ഇങ്ങോട്ടേക്ക് വന്നിട്ടുള്ള സാഹചര്യത്തിൽ ഇത്തിരി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് പ്രധാനമായിട്ടും കോൺഫിഡൻസുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നമായിരുന്നു. ഒപ്പം ആ പൊസിഷൻ അഡ്ജസ്റ്റ് ചെയ്ത് എടുക്കാൻ അദ്ദേഹത്തിന് കുറച്ച് സമയമെടുത്തു. കാരണം അദ്ദേഹത്തിൻ്റെ ആ റോളായിരുന്നില്ല ആ ഒരു സെൻട്രൽ സ്ട്രൈക്കർ റോൾ എന്ന് പറഞ്ഞാൽ. ഇപ്പോൾ കാർലോ ആൻസലോട്ടി പറയുന്നത് എന്താണ്, അദ്ദേഹം ഏറ്റവും മികച്ച സ്ട്രൈക്കറാണെന്നുള്ള രീതിയിലുള്ള കാര്യമൊക്കെ പറയുന്നുണ്ട്. അത് അത്ര ശരിയായിട്ടുള്ളൊരു വാദമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ആ ഒരു റോളിൽ ഇപ്പോൾ അദ്ദേഹം അഡാപ്റ്റ് ആയിട്ട് വരുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. പിന്നെന്താണ്, മത്സരത്തിനിടയിൽ അദ്ദേഹം ലെഫ്റ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്യും. അദ്ദേഹത്തിൻ്റെ ഒരു പ്രിഫേർഡ് ഏരിയ ആണ്. അവിടെ നിന്ന് കട്ടിൻ സൈഡ് ചെയ്തിട്ട് അദ്ദേഹം ഷോട്ടുകൾ തീർക്കുന്നു. ഇപ്പം നമുക്ക് എന്തായാലും കോൺഫിഡൻസോടുകൂടി കളിക്കുന്ന ആ ഒരു സ്വാഗറോട് കൂടിയിട്ട് കളിക്കുന്ന എംബാപ്പയെ കാണാൻ സാധിക്കുന്നുണ്ട്. ഈവൻ എൽ ക്ലാസിക്കോയിൽ റയൽ മാഡ്രിഡ് ആ ഒരു എന്താ പറയുക എംബാരസ്മെൻറ്റ് നേരിട്ടപ്പോഴും കിലിയൻ എംബാപ്പെ സ്റ്റാൻഡ് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രകടനം പോസിറ്റീവായിട്ടുള്ളൊരു സംഭവം തന്നെയായിരുന്നു. അഞ്ച് രണ്ട് എന്നുള്ള സ്കോറിൽ റയൽ മാഡ്രിഡ് ഹ്യൂമിലിയേഷൻ നേരിട്ടു. പക്ഷേ കിലിയൻ എംബാപ്പെ സ്റ്റാൻഡ് ഔട്ടായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം നടന്നിട്ടുള്ള കോപ്പ ഡെൽ റേ മത്സരത്തിൽ സെൽറ്റാ വിഗോക്കെതിരെയും അദ്ദേഹം ഇംപ്രസീവായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു. അപ്പോൾ ഈ മത്സരത്തിലും ഇംപ്രസീവായിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കുന്നു.
അപ്പോൾ അങ്ങനെ കിലിയൻ Mbappe ശരിക്കും ഇപ്പോൾ എന്താണ് ആ റയൽ മാഡ്രിഡിൻ്റെ ജേഴ്സി ഇട്ട് കളിക്കുന്നതിൻ്റെ ആ ഒരു രസം അദ്ദേഹം പിടിച്ചെടുത്തിട്ടുണ്ട്. അദ്ദേഹത്തിന് ആ ഒരു ഹരം മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് അതിൻ്റെ വെയിറ്റേജ് എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. എത്രത്തോളം പണിയെടുക്കണം എന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. പ്രസ് ചെയ്യുന്ന സാഹചര്യത്തിലും അദ്ദേഹം ബാക്കിയുള്ളവർക്ക് ഇൻസ്ട്രക്ഷൻസ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത്തരത്തിൽ ആ ഒരു എക്സ്ട്രാ എഫേർട്ട്, ആ ഒരു ടീം പ്ലെയറായിട്ട് പ്രവർത്തിക്കാൻ അദ്ദേഹം തുടങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവം. അപ്പോൾ അത് ഈ ചെങ്ങായി സീസൺ തുടക്കത്തിൽ ആവറേജ് പെർഫോമൻസുകളും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കുമ്പോൾ റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ പോലും രാജമോൻ അദ്ദേഹത്തിന് കൂട്ടിയാൽ കൂടില്ല എന്നുള്ള തരത്തിലുള്ള ഒരു കൺക്ലൂഷനിലേക്ക് എത്താൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അതായത് അതായത് സീസൺ അവസാനിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹത്തെ എഴുതിത്തള്ളാൻ പലരും ശ്രമിക്കുന്നുണ്ടായിരുന്നു. റയൽ മാഡ്രിഡിൻ്റെ ആരാധകർ തന്നെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അത് ശരിയായിട്ടുള്ളൊരു നിലപാടായിരുന്നില്ല. കാരണം പുതിയ ലീഗിലേക്ക് വരുന്നു, ഇവിടെ അത്ര ഒരു ഒരു ഫങ്ഷണൽ യൂണിറ്റ് ആയിട്ടല്ല റയൽ മാഡ്രിഡ് സീസൺ തുടക്കത്തിൽ പ്രവർത്തിക്കുന്നുണ്ടായിരുന്നത്. ഇപ്പോഴും ഒരു ടോപ്പ് ഫങ്ഷണൽ യൂണിറ്റ് ആയിട്ടൊന്നുമല്ല അവർ പ്രവർത്തിക്കുന്നത്. ഹോൾസ് ഈ സൈഡിലുണ്ട്, പല പ്രശ്നങ്ങളും ഈ സൈഡിൽ ഇപ്പോഴും ഉണ്ട്. ഡിഫൻസിൽ വലിയൊരു പ്രശ്നം ഇപ്പോഴും നിലകൊള്ളുന്നുണ്ട്. ഇഞ്ചുറീസും കാര്യങ്ങളുമാണ് അതിന് പ്രധാനമായിട്ടും അവർ അലട്ടുന്നത്. മിഡ്ഫീൽഡിൽ ടോണി ക്രോസ് പോയതിൻ്റെ ആ ഒരു വിടവും കാര്യങ്ങളൊക്കെ സീസൺ തുടക്കത്തിൽ ശരിക്കും മുഴച്ചു നിൽക്കുന്നുണ്ടായിരുന്നല്ലോ. അപ്പോൾ അങ്ങനെ അത്ര ഫങ്ഷണൽ യൂണിറ്റ് ആയിട്ടല്ല പ്രവർത്തിക്കുന്നത്. പിന്നെ എന്താണ്, അദ്ദേഹം ആ ഒരു സെൻട്രൽ ലോണാണ് അദ്ദേഹത്തിന് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ റോള് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്. കാർലോ ആഞ്ചലോട്ടിക്ക് നമ്മൾ ക്രെഡിറ്റ് കൊടുക്കണം. കാരണം ഈ അറ്റാക്കിംഗ് പ്ലേയേഴ്സിൻ്റെ അടുത്തുനിന്ന് അവരുടെ ബെസ്റ്റ് എടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ കഴിവ് അത് ചില്ലറ കഴിവൊന്നുമല്ല. അപ്പോൾ അങ്ങനെ ഇപ്പോൾ Mbappe ശരിക്കും ഒരു റയൽ മാഡ്രിഡ് പ്ലെയർ പോലെ കളിക്കുകയാണ്. ഇനിയും അദ്ദേഹം ഇമ്പ്രൂവ് ആവുകയുള്ളൂ. കാരണം എബിലിറ്റി ഉണ്ട്, അഞ്ചാതി എബിലിറ്റി ഉള്ള ഒരു പ്ലെയറാണ് കിലിയൻ Mbappe എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. എംബാപ്പയുടെ കോൺഫിഡൻസ് എത്രത്തോളമാണെന്നുള്ളത് മനസ്സിലാക്കണമെങ്കിൽ അദ്ദേഹം കൊടുക്കുന്ന ആ ഒരു ട്രിവേല പാസുകളും സ്കൂപ്പ് ചെയ്ത് കൊടുക്കുന്ന പാസുകളൊക്കെ കണ്ടാൽ മതി. അതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും അദ്ദേഹം എത്രത്തോളം കോൺഫിഡൻസിലാണ്. അതുപോലെ തന്നെ അദ്ദേഹം ഷോട്ടുകൾ അൺലീഷ് ചെയ്യുന്ന രീതി, ആ ഒരു സ്വാഗർ ഇപ്പോൾ എംബാപ്പയുടെ ഗെയിമിലുണ്ട്. ഈ മത്സരത്തിലൊക്കെ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് നമുക്ക് കാണാൻ സാധിച്ചു. റയൽ മാഡ്രിഡ് കുപ്പായത്തിലെ ഏറ്റവും മികച്ച അദ്ദേഹത്തിൻ്റെ ഒരു പ്രകടനമാണ് നമുക്ക് ഈ മത്സരത്തിൽ ലാസ് പാമാസിനെതിരെ കാണാൻ സാധിച്ചതാണ്. ലാസ് പാമാസ് കാര്യങ്ങളൊക്കെ എളുപ്പമാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരുടെ ഡിഫെൻഡിങ് അട്രോഷ്യസ് ആയിരുന്നു. ആ ഒരു മിഡ്ഫീൽഡും പിന്നെ ഡിഫൻസും തമ്മിലുള്ള ഗ്യാപ്പൊക്കെ ഭീകരമായിരുന്നു. അതേപോലെ തന്നെ അവന്മാർ ഹൈലൈനും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്യാനുള്ള ശ്രമം കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. അവർ എന്താണ് എക്സ്പാൻസീവ് ഫുട്ബോൾ കളിക്കാനുള്ള ശ്രമം കാര്യങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ രീതിയിൽ അവർ കാര്യങ്ങൾ എളുപ്പമാക്കി കൊടുത്തു. കാരണം ലാലിഗയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഗോളുകൾ കൺസീഡ് ചെയ്തതിൻ്റെ പട്ടികയിൽ രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ഒരു സൈഡാണ് ലാസ് പാമാസ്. ഇതേ ലാസ് പാമാസ് ബാഴ്സലോണയെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അത് വേറെ കാര്യം, അത് വേ ഇത് റേ. അപ്പോൾ എന്തായാലും ലാസ് പാമാസിൻ്റെ ഡിഫെൻഡിങ് അട്രോഷ്യസ് ആയിരുന്നു. ഒരുപാട് സ്പേസും കാര്യങ്ങളൊക്കെ എംബാപ്പയ്ക്കും ജൂഡിനും ഒക്കെ ഓപ്പറേറ്റ് ചെയ്യാൻ കിട്ടുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ റയൽ മാഡ്രിഡിൻ്റെ പ്രസ് മികച്ചതായിരുന്നു ഈ മത്സരത്തിൽ. അത് ഒരു ഇൻക്രെഡിബിൾ സംഭവം തന്നെയാണ്. അപ്പോൾ പ്രസ് മികച്ചതാണെന്ന് പറയുമ്പോൾ ആ പ്രസ്സിങ്ങിൽ ഏറ്റവും കൂടുതൽ, പ്രസ്സിങ്ങിലും കൗണ്ടർ പ്രസ്സിങ്ങിലും ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള ഒരു മനുഷ്യൻ അത് ഫെഡേ വാൽവർദെയാണ്.
ഫെഡേ വാൽവെർദെയുടെ കൗണ്ടർ പ്രസ്സിങ് ഒരു രക്ഷയുണ്ടായിരുന്നില്ല. നമുക്ക് ആ ഗ്രൗണ്ടിൽ എല്ലായിടത്തും ഫെഡയെ കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു. ഇത് എല്ലാ മത്സരത്തിലും നമുക്ക് പറയാൻ പറ്റുന്ന തരത്തിലുള്ള സംഭവം തന്നെയാണ്. ഇതിൽ എക്സെപ്ഷണലായിട്ട് ഞാൻ കളിച്ചത്. പിന്നെ ഫെഡേ വാൽവെർദെ ഇത് എല്ലാ മത്സരത്തിലും ചെയ്യുന്ന ഒരു സംഭവമാണ്. ഒരുപാട് ഡിസ്റ്റൻസ് കവർ ചെയ്യും, ഒരുപാട് ഏരിയകൾ നമുക്ക് അദ്ദേഹത്തെ കാണാൻ സാധിക്കും. അപ്പോൾ ഇത് കേവലം ഒരു ഫെഡയുടെ കാര്യം മാത്രമല്ല, ടീമായിട്ട് നല്ല രീതിയിൽ പ്രസ് ചെയ്തിട്ടുണ്ട് റയൽ മാഡ്രിഡിന്. അതിലേക്ക് നമുക്ക് കടക്കാം. അപ്പോൾ അതിനുമുമ്പ് നമ്മൾ ഈ Mbappe യുടെ കാര്യം അങ്ങോട്ട് ക്ലോസ് ചെയ്തിട്ട് അടുത്ത പിന്നെ ടോക്കിംഗ് പോയിന്റിലേക്ക് കടക്കാം. അപ്പോൾ Mbappe യെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ അവസാനത്തെ പത്ത് മത്സരങ്ങളിൽ പത്ത് ഗോൾസ് ആൻഡ് അസിസ്റ്റ് അദ്ദേഹം കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. മാത്രമല്ല ലാലിഗയിൽ ഇപ്പോൾ പന്ത്രണ്ട് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അതായത് പന്ത്രണ്ട് ഗോൾ എന്ന് പറഞ്ഞാൽ അദ്ദേഹം പിച്ചിച്ചി റേസിൽ രണ്ടാം സ്ഥാനത്താണ് ഇരിക്കുന്നത്. ലെവൻഡോസ്കിയാണ് ഒന്നാം സ്ഥാനത്ത് പതിനാറ് ഗോളുമായിട്ടിരിക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് കിലിയൻ Mbappe ഉണ്ട്. മൊത്തം പതിനെട്ട് ഗോളുകൾ ഈ സീസണിൽ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഗുഡ് നമ്പേഴ്സ് തന്നെയാണ്. സീസൺ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല, ഇനിയും കുറേ കാര്യങ്ങൾ അദ്ദേഹത്തിന് ചെയ്യാൻ സാധിക്കും. മത്സരത്തിൽ തന്നെ ആ രണ്ടാമത്തെ ഗോൾ അതൊരു സെൻസേഷണൽ ഗോളാണ്. അതിലുള്ള അദ്ദേഹത്തിൻ്റെ ടെക്നിക്ക് അത് ഫാന്റാസ്റ്റിക് ആണ്. എന്തായാലും ഇനി മത്സരത്തിൻ്റെ ബാക്കിയുള്ള സംഭവങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കമോങ്കി ഒന്നുമില്ല, ചെമേനി ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡബിൾ പിവോട്ടിലാണ് ഈ മത്സരം സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഡബിൾ പിവോട്ടിൽ ആരൊക്കെയാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്? സബയോസും ഫെഡേ വാൽവർദയും. പിന്നെ വാസ്കസ് തന്നെയാണ് ആ ഒരു ഫുൾ ബാക്കായിട്ട് തുടരുന്നത്. അത് ശരിയായിട്ടുള്ളൊരു തീരുമാനമാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് നമ്മൾ പറയേണ്ടി വരും. കാരണം ലൊറൻസോ ഒക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഫോർട്ടിയ പോലെയുള്ള കാസ്റ്റിയ പ്ലേയേഴ്സ് ഉണ്ട്. അവർക്കൊക്കെ ഒന്ന് അവസരം കൊടുക്കുന്നത് നല്ലതായിരിക്കും. കാരണം വാസ്കസിനെ സംബന്ധിച്ചോളം ഡിഫെൻഡ് ചെയ്യാൻ അദ്ദേഹത്തിന് പറ്റുന്നില്ല. ഈ മത്സരത്തിലും അത് തുറന്ന് കാണിക്കപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹത്തെ കൊണ്ട് പറ്റൂല. വീണ്ടും വീണ്ടും അത് തന്നെ കാർലോ ആഞ്ചലോട്ടി തുടർന്നുകൊണ്ടിരിക്കുന്നു. പിന്നെന്താണ്, പിന്നെ അസൻസിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു റൂഡിഗറിനോടൊപ്പം. Asensio had another good game. Rudiger as usual നല്ല രീതിയിൽ തന്നെ പെർഫോം ചെയ്യുന്നു. പിന്നെ ഫെറാൻ ഗാർസിയാണ് ലെഫ്റ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഫെറാൻ്റെ നല്ല കുറേ ഓവർലാപ്പിംഗ് റണ്ണുകളും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അറ്റാക്കിംഗ് വൈസ് അദ്ദേഹം ഒരുപാട് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ റണ്ണുകൾ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിരുന്നു, കാരണം സ്പേസ് ബാക്കിയുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കുന്നതിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ പിന്നെ ജൂഡ് ബെല്ലിംഗാമിൻ്റെ പെർഫോമൻസ് അനദർ സെൻസേഷണൽ പെർഫോമൻസ് ആണ്. അദ്ദേഹം ഡിഫൻസിൽ കോൺട്രിബ്യൂട്ട് ചെയ്യും, മിഡ്ഫീൽഡിലുണ്ടാവും, അറ്റാക്കിലുണ്ടാവും. ഇത് തന്നെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു പ്രവൃത്തി ഇതൊരു വല്ലാത്തൊരു സംഭവം തന്നെയാണ്. അപ്പ് ആൻഡ് ഡൗൺ ഇങ്ങനെ കളിക്കുക ത്രൂ ഔട്ട് the match, അതും ടെക്നിക്കൽ എലഗൻസോട് കൂടിയിട്ട്. ജൂഡ് ബെല്ലിംഗാം ഒരു ബ്രില്യൻറ്റ് ഫുട്ബോളറാണ്, ഒരു രക്ഷയില്ല. അപ്പോൾ പുള്ളിക്കാരൻ അങ്ങനെ ത്രൂ ഔട്ട് the match ആ രീതിയിൽ പിന്നെ അപ്പ് ആൻഡ് ഡൗൺ കളിക്കുന്നു. പിന്നെ ബ്രഹീം ഡിയാസ് അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്രിക്കറിങ് കാര്യങ്ങൾ നമുക്ക് ആ ഒരു റൈറ്റ് സൈഡിൽ കാണാൻ സാധിക്കുന്നു. റോഡ്രിഗോനാണ് ലെഫ്റ്റ് സൈഡിൽ കളിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. ലെഫ്റ്റ് സൈഡിൽ അദ്ദേഹത്തിൻ്റെ ബെസ്റ്റ് പൊസിഷൻ അതാണ്. അവിടെ അദ്ദേഹം വീണ്ടും ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഈ റോഡ്രിഗോ ഒരു ഗ്ലൂ ആണ് ഈ റയൽ മാഡ്രിഡിൻ്റെ അറ്റാക്കിൽ ബാലൻസ് കൊണ്ടുവരാ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പലപ്പോഴും അദ്ദേഹത്തിന് അർഹിച്ച രീതിയിലുള്ള ക്രെഡിറ്റ് കിട്ടാതെ പോകാറുണ്ട് എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ എന്തായാലും ഈ ടീമിൻ്റെ അറ്റാക്കിൻ്റെ ബാലൻസ് പിന്നെ നിയന്ത്രിക്കുന്നതിൽ വളരെ വലിയ പങ്ക് വഹിക്കുന്ന ഒരാളാണ് റോഡ്രിഗോ. അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റ് ഇമ്പ്രസീവാണ്. പിന്നെ ആ ലെഫ്റ്റിൽ നിന്ന് അദ്ദേഹം കട്ട് ഇൻസൈഡ് ചെയ്തിട്ട് അദ്ദേഹത്തിൻ്റെ ചോയ്സ് ഓഫ് പാസിംഗ് ഒക്കെ ബ്രില്യൻ്റ് തന്നെയാണ്. കാരണം ആ ഒരു ലിങ്ക് പ്ലേയിൽ റോഡ്രിഗോ കാണിക്കുന്ന തരത്തിലുള്ള ആ ഒരു ഇൻവോൾവ്മെൻറ്റ് വേറെ ആർക്കും അങ്ങനെ കാണിക്കാൻ സാധിക്കാറില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അത്തരത്തിൽ റോഡ്രിഗോ ഒരു പ്രോപ്പർ ടീം പ്ലെയറാണ്, പ്രോപ്പർ ടീം പ്ലെയർ. അപ്പോൾ അങ്ങനെ റോഡ്രിഗോ ഈ മത്സരത്തിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അദ്ദേഹം ആ ഒരു ഗോൾ അടിച്ചിട്ടുണ്ട്. അദ്ദേഹം ഡ്രിബിൾ ചെയ്യുന്ന സിനാരിയോ ഉണ്ടായിരുന്നു, ടേക്ക് ഓണുകൾ നടത്തുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ റയലിനെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രോപ്പർ ടീം എഫേർട്ട് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചു. ഞാൻ പറഞ്ഞ പോലെ വൺസ് അഗൈൻ ലാസ് പാമാസ് കാര്യങ്ങളൊക്കെ എളുപ്പമാക്കിയിട്ടുണ്ടായിരുന്നു. ബെറ്റർ ടെക്നിക്കൽ സൈഡിനെതിരെ എന്തായിരിക്കും എന്നുള്ളത് കാണേണ്ടതായിട്ടുണ്ട്, അത് വേറെ കാര്യം. ലാസ് പാമാസ് കാര്യങ്ങൾ എളുപ്പമാക്കിയിട്ടുണ്ട്, അത് വീണ്ടും വീണ്ടും അടിവരയിട്ട് പറയേണ്ട തരത്തിലുള്ള ഒരു സംഭവം തന്നെയാണ്. പക്ഷേ ഇങ്ങനെയൊക്കെയാണെങ്കിലും റയലിൻ്റെ ഡിഫൻസിനെ ബെറ്റർ ടീമുകൾ ഇനിയും ടെസ്റ്റ് ചെയ്യുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. കാരണം ആ ഡിഫൻസിൽ പ്രശ്നങ്ങളുണ്ട്, പ്രത്യേകിച്ച് ആ ഫുൾ ബാക്ക് ഏരിയകളിൽ പ്രശ്നങ്ങളുണ്ട് രണ്ട് സൈഡിലും. ഫ്രാൻ ഗാർസിയ ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പുറത്താണെങ്കിലും പ്രശ്നമുണ്ട്, നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഈവൻ ഓവറോൾ അവരുടെ ഡിഫെൻഡിങ്ങിൽ പ്രശ്നമുണ്ട്. അപ്പോൾ ബെറ്റർ അറ്റാക്കിംഗ് യൂണിറ്റുകൾ റയൽ മാഡ്രിഡിനെ പിന്നെ നല്ല രീതിയിൽ എക്സ്പ്ലോയിറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. വാസ്കസിനെ ഈ ഫുൾ ബാക്കായിട്ട് യൂസ് ചെയ്യുന്ന പരിപാടി നിർത്തുന്നതാണ് ആദ്യം ചെയ്യേണ്ടതായിട്ടുള്ളൊരു സംഭവം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ഇനി ഓക്കെ, ഈ സബയോസിൻ്റെ ഇമ്പാക്റ്റിനെ കുറിച്ച് സംസാരിക്കാതെ നമുക്ക് മത്സരത്തിലെ ടോക്കിംഗ് പോയിന്റ്സിൽ കടക്കാൻ പറ്റില്ല. സബയോസ് ഫാന്റാസ്റ്റിക് ആയിട്ടാണ് കളിച്ചിട്ടുള്ളത്. അപ്പോൾ സബയോസ് എന്താണ്, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്ര I catching ആയിട്ടുള്ള തരത്തിലുള്ള പ്രകടനവും കാര്യങ്ങളും കാഴ്ചവെക്കുന്ന തരത്തിലുള്ള പ്ലെയർ അല്ല. വളരെ സിമ്പിളായിട്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നു. ഈ മത്സരത്തിൽ ചെങ്ങായിണ്ടല്ലോ സിക്സ് പ്ലസ് ടാക്കിളുകളും സിക്സ് പ്ലസ് ഇൻ്റർസെപ്ഷൻസും നടത്തിയിട്ടുണ്ട്. അതായത് ഈ സീസണിൽ ലാലിഗയിൽ മറ്റൊരു മിഡ്ഫീൽഡർക്കും ഇത് അവകാശപ്പെടാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഒരേ മത്സരത്തിൽ തന്നെ സിക്സ് പ്ലസ് ടാക്കിളുകളും സിക്സ് പ്ലസ് ഇൻ്റർസെപ്ഷൻസും നടത്തുക എന്ന് പറഞ്ഞാൽ വേറെ ആർക്കും ഈ സീസണിൽ സാധിക്കാത്തൊരു കാര്യമാണ്. അപ്പോൾ ഡിഫെൻസീവ്ലി അദ്ദേഹം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും കൂടുതൽ ടച്ചസ് റയൽ മാഡ്രിഡിന് വേണ്ടി ഈ മത്സരത്തിൽ എടുത്തിട്ടുണ്ടായിരുന്ന ഔട്ട്ഫീൽഡ് പ്ലെയർ ഈ ചെങ്ങായി എന്നുള്ള കാര്യം ഓർക്കണം. അപ്പോൾ അത്തരത്തിൽ കാര്യങ്ങൾ ടിക്ക് ചെയ്യാനും ഒപ്പം ഡിഫെൻസീവ്ലി കോൺട്രിബ്യൂട്ട് ചെയ്യാനും സബയോസിന് സാധിക്കണമായിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ സെക്കൻഡ് ഹാഫിൽ ഒരു പാസ് ഉണ്ടായിരുന്നു. ഇഞ്ച് പെർഫെക്റ്റ് പെർഫെക്റ്റ് വെയിറ്റേജ് കൂടി അദ്ദേഹം കൊടുത്തുള്ള ഒരു പാസ് ഉണ്ടായിരുന്നു. ജൂഡ് ബെല്ലിംഗാമിന് കൊടുത്തുള്ള പാസ് ആ ഒരു ഹാഫ് ലൈൻ്റെ അടുത്തുനിന്ന്. What A pass! അതൊരു ടോണി ക്രോസ് കൊടുത്തിരുന്നെങ്കിലോ വേറെ ആരെങ്കിലും കൊടുത്തിരുന്നെങ്കിലോ നമ്മൾ ഭയങ്കരമായിട്ട് ചിലപ്പോൾ പുകഴ്ത്തി പറയുന്ന തരത്തിലുള്ളൊരു പാസ്സാണത്. പെർഫെക്റ്റ് വെയിറ്റേജ് റൂട്ട് കൊടുത്തുള്ള പാസ്. അത് ജൂഡ് ബെല്ലിംഗാം കീപ്പറിനെ റൗണ്ട് ചെയ്തു, സിലിസിനെ റൗണ്ട് ചെയ്തു. അപ്പോഴേക്കും എന്താണ് ആ ആംഗിൾ ടൈറ്റായി. എന്നിട്ടത് പിന്നെ സൈഡ് നെറ്റിങ്ങിലേക്ക് പോകുന്ന ഒരു സിനാരി നമ്മൾ കണ്ടു. പക്ഷേ അതൊരു ഫാന്റാസ്റ്റിക് പാസ്സായിരുന്നു. അത് ഒരു അസിസ്റ്റ് അർഹിക്കുന്ന തരത്തിലുള്ളൊരു ഒരു പാസ്സായിരുന്നു എന്നുള്ളതാണ്. അപ്പോൾ അത്തരത്തിലുള്ള എക്സ്പാൻസീവ് പാസ് കൊടുക്കുന്ന, അതേപോലെ തന്നെ ഈ ലാസ് പാമാസിൻ്റെ ഡിഫൻസിനും മിഡ്ഫീൽഡിനുള്ള സ്പേസിൽ ഇപ്പോൾ കിലിയൻ എംബാപ്പയും റോഡ്രിഗോയും ബ്രഹീമൊക്കെ നിൽക്കുമ്പോൾ അവർക്ക് ആ ലൈൻ ബ്രേക്കിംഗ് പാസ് കൊടുക്കാനൊക്കെ അദ്ദേഹം സാധിക്കുന്നത്. അതൊക്കെ ഈസി പിക്കിംഗ് ആണ് അദ്ദേഹത്തെ സംബന്ധിച്ചോളം. കാരണം എന്ന് വെച്ചാൽ ആ രീതിയിൽ എളുപ്പമാക്കിയിട്ടുണ്ടായിരുന്നു ലാസ് പാമാസ്, ഒടുക്കത്തെ സ്പേസ് കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡിഫൻസിൽ നിന്ന് ബോൾ റിസീവ് ചെയ്യുന്നു, എന്നിട്ട് അത് മുമ്പോട്ടേക്ക് കൊടുക്കുന്നു. Ceballos had a great game, another fantastic game. ഒപ്പം നമ്മുടെ ഫെഡെ വാൽവർദെ ഫെഡെ വാൽവർദെ എവിടെയായിരുന്നു ഗ്രൗണ്ടിൽ ഇല്ലാതിരുന്നത് എന്നുള്ളതാണ് ചോദിക്കേണ്ടതായിട്ടുള്ളത്. സെൽറ്റക്കെതിരെ അനദർ ബാങ്കർ ചങ്ങായി അടിച്ചിട്ടുണ്ടായിരുന്നു. ഈ മത്സരത്തിൽ ഒരു കിടിലം ഫിനിഷ് ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു കിടിലം ഫിനിഷ്, അത് ഡിസലോ ചെയ്യപ്പെട്ടു. അയ്യോ, അതിൽ എനിക്ക് വാസ്കസിനോട് ഇത്ര ദേഷ്യം വന്നത് അത് കണ്ടപ്പോൾ. കാരണം വെച്ചാൽ വാസ്കസ് ഒരിക്കലും അവിടെ ഓപ്ഷൻ ആകാൻ പാടില്ല. കാരണം ആളാ ലൈന് കാണുന്നുണ്ട്.
ആ ഒരു ടച്ച് പിന്നെ ടച്ച് ലൈൻ്റെ അടുത്താണ് ആ ബോൾ അദ്ദേഹം റിസീവ് ചെയ്യുന്നത്. ലൈൻ ഫുള്ള് കാണുന്നുണ്ട്, അവിടെ ഓഫ് സൈഡ് ആകാനേ പാടില്ല. ചങ്ങായി ഓഫ് സൈഡ് ആകുന്നു, എന്നിട്ട് അത് പിന്നെ ഫെഡേക്ക് കൊടുക്കുന്നു. ഫെഡെ ആ ഒരു സാഹചര്യത്തിൽ ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് വളരെ ഈസിലി ആ ബോള് വലയിലേക്ക് ആക്കുകയാണ്. അത് എജാതി ഫിനിഷാണത്. ആക്യുറസി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത ആക്യുറസി. സിലിസൺ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, നോക്കി നിൽക്കുകയാണ്. അതിങ്ങനെ തൂങ്ങി ഇറങ്ങിയിട്ട് ആ കോർണറിൽ വന്ന് വീഴുകയാണ്. അതൊരു ഫാന്റാസ്റ്റിക് ഗോളായി പോനെ. പക്ഷേ വാസ്കസ് അവിടെ ഓഫ് സൈഡായി പോയി. അപ്പോൾ ആ രീതിയിൽ ഫെഡയുടെ പ്രസ്സിങ്, കൗണ്ടർ പ്രസ്സിങ് ഇംപ്രസീവ് ആയിരുന്നു, ഇംപ്രസീവ്. പല റയൽ മാഡ്രിഡിൻ്റെ അറ്റാക്കുകളും തുടങ്ങുന്നത് ഫെഡെ വാൽവർദെ ബോൾ വിൻ ചെയ്യുന്ന സിനാരിയിലാണ്. അതോടൊപ്പം തന്നെ റയൽ മാഡ്രിഡ് മൊത്തത്തിലുള്ള ഓഫ് പിന്നെ ഈ പ്രസ്സിങ് ട്രിഗറും പ്രസ്സിങ് ട്രാപ്പും മികച്ചതായിരുന്നു ഈ മത്സരത്തിൽ. അത് അധികം മത്സരത്തിൽ നമ്മൾ കാണാത്തൊരു സംഭവമാണ്. അവരുടെ പ്രസ്സിങ് അത്ര മികച്ചതായിരുന്നില്ല ഈ സീസണിൽ. ഈ മത്സരത്തിൽ നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു, നല്ല രീതിയിലുള്ള കോർഡിനേഷൻ നമുക്ക് കാണാൻ സാധിക്കുമായിരുന്നു. അതിൽ തന്നെ ലാസ് പാമാസിനെ ആ ഒരു ലെഫ്റ്റ് സൈഡിലൂടെ അവരുടെ ആ ഒരു അറ്റാക്ക് കൂടുതലും ലെഫ്റ്റ് സൈഡിൽ ഓറിയന്റഡ് ആയിരുന്നു ഈ മത്സരത്തിൽ. കാരണം വാസ്കസിൻ്റെ ആ ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യുക എന്നുള്ളതും ഫാബിയോ സിൽവയൊക്കെ അവരുടെ ഒരു ഇംപ്രസീവ് പ്ലെയറാണ്, പുള്ളിക്കാരനും ഒക്കെ ആ ഒരു ലെഫ്റ്റ് സൈഡിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് പോകാൻ താല്പര്യപ്പെടുന്ന തരത്തിലുള്ള പ്ലേയേഴ്സാണ്. അപ്പോൾ ആ ആ ഒരു രീതിയിൽ അവർ ലെഫ്റ്റ് സൈഡിലൂടെ അറ്റാക്ക് ചെയ്യാനും ബിൽഡ് ചെയ്യാനുള്ള ശ്രമങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ എന്താണ്, റയൽ മാഡ്രിഡ് കൃത്യമായിട്ടുള്ള പ്രസ്സിംഗ് ട്രിഗറുകളും കാര്യങ്ങളും വെച്ചിട്ടുണ്ടായിരുന്നു. ഫെഡെ വാൽവർദെ ലെഫ്റ്റിലൂടെ അവർ ബിൽഡ് ചെയ്യുമ്പോൾ ലെഫ്റ്റിലേക്ക് നീങ്ങും, റൈറ്റിലൂടെ ബിൽഡ് ചെയ്യുമ്പോൾ റൈറ്റിലേക്ക് നീങ്ങും. അത്തരത്തിൽ ആ ഒരു ഹാഫ് ലൈനിനടുത്ത് വെച്ചിട്ട് തന്നെ ഈ അറ്റാക്കിനെ തടയാനുള്ള ശ്രമം ഉണ്ടായിരുന്നു. പക്ഷേ സ്റ്റിൽ എന്താണ്, വാസ്കസിൻ്റെ ആ ഏരിയയിലൂടെ ഫാബിയോ സിൽവ ആണെങ്കിലും ഒക്കെ ഇത്തിരി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു റയൽ മാഡ്രിഡിന്. അപ്പോൾ വാസ്കസിൻ്റെ ഏരിയ ഒരു പ്രധാന വീക്ക്നെസ് തന്നെയാണ് ഈ റയൽ മാഡ്രിഡ് സൈഡിൽ എന്നുള്ളത് എടുത്ത് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഫസ്റ്റ് ഗോൾ അങ്ങനെയാണ് വരുന്നത്. കളി തുടങ്ങുന്നു, ഫസ്റ്റ് ഗോള് ഫസ്റ്റ് മിനിറ്റിൽ തന്നെ ലാസ് പാമാസ് അടിക്കുകയാണ്. അതിൽ അട്രോഷ്യസ് ഡിഫെൻഡിങ് ആണ് നമുക്ക് വാസ്കസിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചത്. മൊലേറോയുടെ റണ്ണ്, നല്ല അഗ്രസീവായിട്ടുള്ള റണ്ണ്, എന്നിട്ട് പുള്ളിക്കാരൻ ഫാബിയോ സിൽവക്ക് പാസ് കൊടുക്കുന്നു. ഫാബിയോ സിൽവ തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന, അല്ലെങ്കിൽ റൈറ്റിൽ നിൽക്കുന്ന സാൻഡ്രോ റമിറസിന് കൊടുക്കുകയാണ്. സാൻഡ്രോ അവിടെ നിന്ന് സമയമെടുത്ത് അവിടെ നിന്ന് ക്രോസ് പിക്ക് ചെയ്യുന്നു. ആ ഒരു സാഹചര്യത്തിൽ ഫാബിയോ സിൽവ ബാക്ക് പോസ്റ്റിലേക്ക് ഓടുന്നുണ്ടായിരുന്നു. ഈ വാസ്കസിൻ്റെ പുറകിലൂടെ ഓടുന്നു. വാസ്കസ് കണ്ടുപോലില്ല, എന്നിട്ട് ടാപ്പിംഗ് ഗോൾ അടിക്കുന്നു. വാസ്കസിൻ്റെ ആളാണത്, എന്ത് ഡിഫെൻഡിങ് ആണത്. അങ്ങനെ തുടക്കത്തിൽ ഫസ്റ്റ് മിനിറ്റിൽ തന്നെ സാന്തിയാഗോ ബെർണബിയിൽ ലാസ് പാമാസിന് ലീഡ് എടുക്കാൻ സാധിക്കുന്നു. പിന്നെ ഈ ജൂഡിൻ്റെ പ്രസ് റെസിസ്റ്റൻസ് ഉണ്ടല്ലോ, അതിൻ്റെ എലഗൻസ് ഉണ്ടല്ലോ, പത്താമത്തെ മിനിറ്റിലെങ്ങനെയാണോ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ആ ഒരു ട്വിസ്റ്റും ടേണും, അങ്ങനെ അദ്ദേഹം ഒരു പ്ലെയറിനെ മറികടന്ന് പോകുന്നു, മറ്റൊരു പ്ലെയർ അദ്ദേഹത്തിലേക്ക് ജമ്പ് ചെയ്ത് വരുന്നു, അദ്ദേഹത്തെയും മറികടന്ന് പോകുന്നു. എന്നിട്ട് അദ്ദേഹം കൃത്യമായിട്ടുള്ള ഡിസിഷൻ മേക്കിംഗ് അവിടെ എടുക്കുകയാണ്. എംബാപ്പെ ആ പിന്നെ ബോക്സിന് പുറത്തിങ്ങനെ നിൽക്കുന്നു സെൻറ്റർ ഏരിയയിൽ. അപ്പോൾ എംബാപ്പയ്ക്ക് കൊടുക്കുകയാണ്. എംബാപ്പെ ഒരു എന്താ പറയുക, ഒരു പോച്ചറിനെ പോലെ ഒരു നയനായിട്ട് കളിക്കാൻ പറ്റുന്ന തരത്തിലുള്ള പ്ലെയർ അല്ല. പക്ഷേ ഇപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിന് ലിങ്കപ്പ് പ്ലേയിൽ കൂടി അദ്ദേഹം കാര്യമായിട്ട് ഇൻവോൾവ് ആകുന്നുണ്ട്. അപ്പോൾ ഇമ്പ്രൂവ് ആയി വരികയാണ് ഓരോ സീനിലും. അവിടെ ജൂഡ് ബെല്ലിംഗാം ഓൾറെഡി കുറേ പ്ലേയേഴ്സിനെ തന്നിലേക്ക് അട്രാക്ട് ചെയ്തിട്ടുണ്ട്. എംബാപ്പെ കൊടുക്കുന്നു, എംബാപ്പെ എന്നിട്ട് ഒരു ടച്ചൊക്കെ എടുത്തിട്ട് വാസ്കസ് നല്ല അറ്റാക്കിംഗ് ഇൻറ്റന്റും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു പ്ലെയറാണ്, കാരണം പുള്ളിക്കാരനൊരു ഒരു അറ്റാക്കർ ആയിരുന്നല്ലോ. അപ്പോൾ വാസ്കസിനെ പിക്ക് ചെയ്യുന്നു. പക്ഷേ ആ അതൊരു ഗോൾ കലാശില്ല, പക്ഷേ ഒരു ബ്യൂട്ടിഫുൾ മൂവ് ആയിരുന്നു. അതിൽ ജൂഡ് ബെല്ലിംഗാമിൻ്റെ എലഗൻസ്, ടെക്നിക്കൽ എലഗൻസ് നമുക്ക് കാണാൻ സാധിക്കുന്നതായിരുന്നു. എങ്ങനെയാണ് റയൽ മാഡ്രിഡ് മത്സരത്തിലേക്ക് തിരിച്ചു വന്നെന്ന് വെച്ചാൽ അവർക്ക് പെനാൽറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. റോഡ്രിഗോയെ സാൻഡ്രോ റമിറസ് ടാക്കിൾ ചെയ്യുന്നു ബോക്സിൽ, ക്ലീൻ പെനാൽറ്റിയാണ്, ഒന്നും പറയാനില്ല. വളരെ പിന്നെ ബ്ലേറ്റൻ പെനാൽറ്റി. കിലിയൻ എംബാപ്പയാണ് അത് എടുക്കുന്നത്. കിലിയൻ എംബാപ്പെ നമുക്കറിയാം ലിവർപൂളിനെതിരെയൊക്കെ പെനാൽറ്റി മിസ് ചെയ്തിട്ടുണ്ടായിരുന്നു, വേറെയും പെനാൽറ്റി മിസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത്തവണ അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ തന്നെ നമുക്കൊരു പോസിറ്റിവിറ്റി കാണാൻ സാധിക്കുന്നായിരുന്നു. അദ്ദേഹം അനായാസമായിട്ട് കീപ്പർ മറ്റൊരു ദിശയിലേക്ക് ചാടുന്നു, അദ്ദേഹം റൈറ്റിലേക്ക് അത് പ്ലേസ് ചെയ്യുന്നു, ഗോളാകുന്നു, ഒന്ന് ഒന്ന്. പിന്നെ നമ്മൾ മറ്റു ചാൻസുകൾ നോക്കി കഴിഞ്ഞാൽ എംബാപ്പയുടെ തന്നെ കോൺഫിഡൻസ് ഇങ്ങനെ യൂസ് ചെയ്തിരിക്കാൻ നമുക്കറിയാം. അദ്ദേഹം ആ ഒരു ലെഫ്റ്റ് സൈഡ് ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഷോട്ട് അത് കീപ്പർ സേവ് ചെയ്യുന്നു. നല്ല ഷോട്ടായിരുന്നു, നല്ല പവർഫുൾ അറ്റംപ്റ്റ് ആയിരുന്നു. പിന്നെന്താണ്, ഷോർട്ട് കോർണർ എടുക്കുന്നു റയൽ മാഡ്രിഡ്, റോഡ്രിഗോ കോമ്പിനേഷൻ നമ്മൾ ആ ഷോർട്ട് കോർണറിൽ കാണുകയാണ്. എന്നിട്ട് റോഡ്രിഗോ അറ്റംപ്റ്റ് അത് സേവ് ചെയ്യപ്പെടുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നു. അതേപോലെ തന്നെ മുപ്പത്തി രണ്ടാമത്തെ മിനിറ്റിൽ എങ്ങനെയാണ് മത്സരത്തിൽ റയൽ മാഡ്രിഡ് ലീഡ് എടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ ലാസ് പാമാസിൻ്റെ ഡിഫൻസും മിഡ്ഫീൽഡും തമ്മിലുള്ള ഗ്യാപ്പും കാണാൻ സാധിക്കും. സബയോസ് ഡിഫൻസിൽ നിന്നും ബോൾ റിസീവ് ചെയ്യുന്നു, ഈസിലി എംബാപ്പയ്ക്ക് ആ പാസ് കൊടുക്കുകയാണ്. ആ ഒരു ഡിഫൻസിനും മിഡ്ഫീൽഡിൻ്റെ ഇടയിലുള്ള സ്പേസിൽ എംബാപ്പെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഡിഫൻഡർ അദ്ദേഹത്തിലേക്ക് ജമ്പ് ചെയ്ത് വന്നു എംബാപ്പയിലേക്ക്. അവിടെ എംബാപ്പയുടെ ട്രിക്ക് നമ്മൾ കാണാണ്, അദ്ദേഹത്തിൻ്റെ എബിലിറ്റി നമ്മൾ കാണണം. ആ ഡിഫൻഡറിനെ അവിടെ കൊന്നു കളഞ്ഞു. എന്നിട്ട് പുള്ളിക്കാരൻ അതുമായിട്ട് പോവാണ്, പുള്ളിക്കാരൻ അതുമായിട്ട് പോകുന്നു. എന്നതിനുശേഷം അദ്ദേഹത്തിന് ആ കോൺഫിഡൻസ് ഉണ്ട് ഔട്ട് സൈഡ് the box shot എടുക്കാനായിട്ട്. അദ്ദേഹം ആ ഒരു ഷോട്ട് തീർക്കുന്നു. അതിൻ്റെ റീബൗണ്ട് വാസ്കസിലേക്കാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ഇതിൽ വാസ്കസിൻ്റെ റണ്ണും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം വെച്ചാൽ അദ്ദേഹം ആ അറ്റാക്ക് തുടങ്ങുമ്പോൾ സെൻട്രൽ ഏരിയയിലൂടെ റണ്ണ് നടത്തിയിട്ട് പോവാണ്, അദ്ദേഹത്തെ ട്രാക്ക് ചെയ്യുന്നില്ല ആരും. അങ്ങനെ ആ റീബൗണ്ട് അദ്ദേഹം ആദ്യം പിക്ക് ചെയ്യുന്നു, എന്നിട്ട് ബ്രഹീം ഡിയാസിന് പാസ് ചെയ്ത് കൊടുക്കുന്നു, സ്ക്വയർ ചെയ്ത് കൊടുക്കുന്നു, ടാപ്പിൻ ഗോൾ. അങ്ങനെയാണ് റയൽ മാഡ്രിഡ് മത്സരത്തിലേക്ക് തിരിച്ചു വരുന്നതിൽ എംബാപ്പയുടെ ഇൻഫ്ലുവൻസ് വളരെ വളരെ വലുതായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ലാസ് പാമാസിൻ്റെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ ആ ഒരു ഹാഫ് ലൈൻ എടുത്ത് ബോൾ വിൻ ചെയ്യാണ്. ആരൊക്കെ തമ്മിലായിരിക്കും? ഫെഡയും പിന്നെ ബ്രഹീമും കൂടിയിട്ട്. ഫെഡ ഇല്ലാതിരിക്കൂലല്ലോ. അങ്ങനെ അതൊരു നല്ലൊരു അറ്റാക്കിൽ കലാശിക്കുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. ബ്രഹീം വാസ്കസിന് കൊടുക്കുന്നു, വാസ്കസ് തിരിച്ച് ബ്രഹീമിന് നല്ല രീതിയിൽ കൊടുക്കുന്നു. ബ്രഹീമിൻ്റെ ആ ബൈലിൻ്റെ അടുത്തുനിന്നുള്ള കട്ട് ബാക്ക് ജൂഡിലേക്ക് എത്തുന്നു, ജൂഡിൻ്റെ ഷോട്ട് അത് പിന്നെ സേവ് ചെയ്യപ്പെടുന്ന സിനാരിയോ നമ്മൾ കാണുന്നു. പിന്നെ പിന്നെ നമ്മൾ റയൽ മാഡ്രിഡിന്റെ നല്ല പ്രസ് ലാസ് പാമാസിന്റെ റൈറ്റ് ഹാൻഡ് സൈഡിലൂടെയുള്ള അവരുടെ ബിൽഡപ്പിന്റെ ഏരിയയിൽ കാണാൻ സാധിക്കുകയാണ്. അപ്പോൾ അവിടെ അഗെയിൻ ഫെഡയുടെ ഹെവി ഇൻവോൾവ്മെന്റ് ഉണ്ട്. എന്തായാലും റയൽ മാഡ്രിഡ് നല്ല രീതിയിൽ പ്രസ് ചെയ്യുന്നു, അവർ പുറകിലേക്ക് പോവുകയാണ്, ബാക്കിലേക്ക് പോകണം. പിന്നെ എന്താണ്, ലോങ് ബോൾ കൊടുക്കണം അവിടുന്ന് രക്ഷപ്പെടാൻ. അപ്പോൾ ആ ലോങ് ബോൾ കൊടുക്കുമ്പോൾ അത് ജമ്പ് ചെയ്തിട്ട് അത് വിൻ ചെയ്യുന്നത് ഫെഡയാണ്. അപ്പോൾ അവിടെ അത് വീണ്ടും ഒരു ലാസ് പാമാസിന്റെ പ്ലെയറിലേക്ക് പോകുമ്പോൾ അഗെയിൻ അത് ജമ്പ് ചെയ്തിട്ട് വിൻ ചെയ്യണം. അവിടെ കൗണ്ടർ പ്രസ് ഫെഡയുടേത് മികച്ചതായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അങ്ങനെ റോഡ്രിഗോക്ക് പാസ് കൊടുക്കുകയാണ് ഫെഡെ വാൽവർദെ. റോഡ്രിഗോ എംബാപ്പയെ പിക്ക് ചെയ്യുന്നു, എംബാപ്പെ വൺ ടച്ച് ഫിനിഷ് അവിടെ പ്രൊഡ്യൂസ് ചെയ്യണം. വൺ ടച്ച് ഫിനിഷ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ ഒരു എലഗൻസ്. അത് ലീനിങ് ബാക്കാണ്, അത്ര ബാലൻസ് ഒന്നുമില്ല, പക്ഷേ സ്റ്റിൽ റൈറ്റ് ഫുട്ട് കൊണ്ട് അജാതി ഷോട്ട് അൺലീഷ് ചെയ്യാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു പരിപാടിയല്ല. അജാതി ഫിനിഷാണ് അവിടെ എംബാപ്പെ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. Great finish. അങ്ങനെ എംബാപ്പെ ഓൾറെഡി രണ്ട് ഗോൾ അടിക്കുന്നു. റയൽ മാഡ്രിഡ് മൂന്ന് ഒന്ന് എന്നുള്ള നിലയിലേക്ക് വരുന്നു. ഇതിൽ തന്നെ ജൂഡിൻ്റെ റണ്ണും മികച്ചതായിരുന്നു. ഈ ഒരു ഹോൾ സിനാരിയോയിൽ റോഡ്രിഗോ എംബാപ്പയ്ക്ക് പാസ് കൊടുക്കുന്ന സാഹചര്യത്തിൽ എംബാപ്പയ്ക്ക് അത്രയും സ്പേസ് കിട്ടുന്നതിൽ ആ ഒരു ജൂഡിൻ്റെ റണ്ണും ബോക്സിലുള്ള ലെഫ്റ്റ് സൈഡിലൂടെയുള്ള അദ്ദേഹത്തിൻ്റെ റണ്ണും ഇംപ്രസീവ് ആയിരുന്നു. അത്തരത്തിൽ ടയർലെസ് ആയിട്ട് സെൽഫ്ലെസ് ആയിട്ട് റണ്ണുകൾ നടത്താനും ജൂഡ് ബെല്ലിംഗാമിന് സാധിക്കും എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇതിൽ അഗെയിൻ റയൽ മാഡ്രിഡ് പ്രസ്സിംഗ് വെച്ചതായിരുന്നു. ലാസ് പാമാസ് ആണെങ്കിൽ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരവരുടെ ശൈലി അതാണ്. അത് ഏത് സിനാരിലും അവർ മാറ്റുന്നൊന്നുമില്ല. അതിലൊരു ഒരു നൈവിറ്റി ഉണ്ട്. അതിനെ വേണമെങ്കിൽ ബ്രേവറി എന്നൊക്കെ വിളിക്കാമെങ്കിലും സാന്റിയാഗോ ബെർണബേയിൽ ഇങ്ങനെയുള്ളൊരു സിനാരിയോയിൽ അത് ചെയ്യുന്നതിന് വേണമെങ്കിൽ ഒരു നൈവിറ്റി എന്നുള്ള രീതിയിൽ നമുക്ക് വിളിക്കാൻ പറ്റും. പലരും ചിലപ്പോൾ ബ്രേവ് എന്നുള്ള രീതിയിലും വിളിക്കുമായിരിക്കും. പിന്നെ ബ്രഹീമിൻ്റെ ചാൻസ് നമ്മൾ കാണുന്നു. അതിനൊടുവിൽ എങ്ങനെയാണ് ആ ഒരു കോൺട്രവേഴ്ഷ്യൽ കോള്, ആ ഒരു Mbappe hatric അടിച്ചു നമ്മളൊക്കെ കരുതിയപ്പോൾ അതെങ്ങനെയാണ് ഡിസലോ ചെയ്തതെന്നുള്ളതാണ് നമ്മൾ ഇനി നോക്കാൻ പോകുന്നത്. അപ്പോൾ റുഡിഗറിൻ്റെ ലോങ് ബോൾ ലോങ് ബോൾ വരുന്ന സാഹചര്യത്തിൽ എന്താണ് എംബാപ്പെ ആ ഒരു ലോങ് ബോളിലേക്ക് പോകാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ എന്താ സംഭവം, അദ്ദേഹം അവസാന നിമിഷം അതിൽ നിന്ന് ഡക്ക് ചെയ്യുന്നു, അദ്ദേഹം മാറുന്നു. അപ്പോൾ ഡിഫൻഡർ അത് ഹെഡ് ചെയ്യുന്നു. ഡിഫൻഡർ അത് ഹെഡ് ചെയ്തിട്ടുള്ള സംഭവം മറ്റൊരു ലാസ് പാമസിൻ്റെ പ്ലെയറിലേക്ക് പോകുമ്പോൾ അദ്ദേഹം അത് കാല് നീട്ടിയിട്ട് അദ്ദേഹം ക്ലിയർ ചെയ്യാൻ ശ്രമിക്കുന്നു. അത് പക്ഷേ ചെന്ന് വീഴുന്നത് മറ്റാരിലേക്കുമല്ല, നമ്മുടെ ചെങ്ങായിലേക്ക് തന്നെയാണ്, ഫെഡെ വാൽവർദയിലേക്ക്. ഫെഡെ വാൽവർദെ ജൂഡിനെ പിക്ക് ചെയ്യുന്നു, ജൂഡ് ബെല്ലിംഗാം എന്നിട്ട് എന്താണ് റോഡ്രിഗോയുടെ റണ്ണ് പിക്ക് ചെയ്യുന്നു. നല്ല റോഡ്രിഗോയുടെ റണ്ണുണ്ട്, റോഡ്രിഗോയുടെ റണ്ണ് പിക്ക് ചെയ്യുന്നു. Las Palmas all over the place ആണ്. റോഡ്രിഗോ അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു. കിലിയൻ എംബാപ്പെ ഫ്രീ, അദ്ദേഹത്തെ ആരും അവിടെ മാർക്ക് ചെയ്യുന്ന പോലും ഇല്ല. നാലോ അഞ്ചോ ലാസ് പാമസിൻ്റെ പ്ലേയേഴ്സ് ഉണ്ട് ബോക്സിൽ, ആരും എംബാപ്പയുടെ അടുത്തില്ല. എംബാപ്പെ അത് ഈസിലി ഫിനിഷ് ചെയ്യുന്നു, ഗോൾ സെലിബ്രേറ്റ് ചെയ്യുന്നു. ഫസ്റ്റ് ഹാഫ് ഹാട്രിക് അടിച്ചു എന്ന് വിചാരിക്കുന്നു, റയൽ മാഡ്രിഡിലെ കുപ്പായത്തിൽ തൻ്റെ ആദ്യത്തെ ഹാട്രിക് അടിച്ചു എന്ന് വിചാരിക്കുന്നു. പക്ഷേ ഒരു നീണ്ട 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 ചെക്കിനൊടുവിൽ അത് ഓഫ് സൈഡ് ആണെന്നുള്ള തീരുമാനത്തിലേക്കാണ് എത്തിയത്. ഇത് എന്ത് തീരുമാനമാണ്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. മാത്രമല്ല ഇവിടെ സെമി ഓട്ടോമേറ്റഡ് ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പക്ഷേ വി എ ആർ റെഫറിയോട് സ്ക്രീനിൽ പോയി ചെക്ക് ചെയ്യാനാണ് പറഞ്ഞത് ഇതിലൊരു തീരുമാനം കണ്ടെത്താനായിട്ട്. അതായത് സെമി ഓട്ടോമേറ്റഡ് ടെക്നോളജിക്ക് പരിപാടി അങ്ങോട്ട് മനസ്സിലാകുന്നില്ല. പിന്നെ എന്ത് തേങ്ങയാണ് സാർ, എന്താണ് ഇവിടെ നടക്കുന്നത്? പിന്നെ അവിടെ എങ്ങനെ ഇത് ഓഫ് സൈഡ് കൊടുക്കാൻ പറ്റും? ഏതാണ് ഓഫ് സൈഡ് കൊടുത്തതെന്നറിയോ? റുഡിഗറിൻ്റെ ഇനീഷ്യൽ ആ ഒരു ലോങ് ബോൾ ഇല്ലേ, ആ ലോങ് ബോളിൻ്റെ സാഹചര്യത്തിൽ എംബാപ്പയുടെ ഷോൾഡർ ഓഫ് സൈഡ് ആയിരുന്നു അത്രേ. പക്ഷേ അവിടെ എംബാപ്പെ അതിൽ ഇൻ്റർവീൻ ചെയ്യുന്നില്ല. അദ്ദേഹം ലാസ്റ്റ് മൊമെന്റിൽ അദ്ദേഹം അവിടെ നിന്ന് പിന്മാറുന്നുണ്ട്, അദ്ദേഹം മാറി നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു ഹെഡർ ആ ഡിഫൻഡർക്ക് ക്ലിയർ ചെയ്യാൻ സാധിക്കുന്നു. അതോടെ ആ ഫേസ് തീർന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ ഫേസ് തീർന്നു, പിന്നെ അത് അടുത്ത ഫേസാണ്. കാരണം ആ ബോൾ പിന്നെ വീണ്ടും മറ്റൊരു ലാസ് പാമസിന്റെ പ്ലെയർ ക്ലിയർ ചെയ്യുന്നു, അത് ഫെഡയിലേക്ക് എത്തുന്നു, ജൂഡിലേക്ക് എത്തുന്നു, ജൂഡ് റോഡ്രിഗോയിൽ കൊടുക്കുന്നു, റോഡ്രിഗോ പിന്നെയാണ് എംബാപ്പെ കൊടുക്കുന്നത്. പിന്നെ അതൊരു സെക്കൻഡ് ഫേസ് അല്ലേ മൊത്തത്തിൽ. പിന്നെ എങ്ങനെ അതൊരു ഇനീഷ്യൽ ആ ഒരു ലോങ് ബോൾ കൊടുക്കുന്ന സാഹചര്യത്തിൽ എംബാപ്പെ ഓഫ്സൈഡ് ആണെന്നുള്ള തീരുമാനത്തിലേക്ക് എത്താൻ പറ്റും?
അഥവാ ഈ ഓഫ് സൈഡ് ആണെങ്കിൽ തന്നെ അതെങ്ങനെ ഗെയിമിൽ അവിടെ ഇൻവോൾവ് പോലും അല്ല Mbappe, അവിടെ ഡിഫൻഡർ ക്ലിയർ ചെയ്യുന്നുണ്ട്. എനിക്കതൊട്ടും മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഹൈലി കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള സംഭവമാണ്, ഹൈലി കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള സംഭവം. എന്തൊലക്കമല്ല റെഫറിങ് ആണ് നിങ്ങളൊക്കെ ചെയ്തത്, എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. എത്ര ആൾക്കാർ കാണുന്നൊരു സംഭവമാണ്, നിങ്ങൾ മൊത്തത്തിൽ ഇതിനൊരു മോക്കറിയാക്കി മാറ്റുകയാണ്. എന്താണിത്? എത്ര ആലോചിച്ചിട്ട് എനിക്ക് പിടികിട്ടുന്നില്ല. ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എനിക്കൊരു ഒരു ലോജിക്കൽ എക്സ്പ്ലനേഷൻ ഇപ്പോഴും കിട്ടിയിട്ടില്ല, ഇപ്പോഴും കിട്ടിയിട്ടില്ല. ഷോൾഡർ ഓഫ് സൈഡ് ആണ് പോലും, പക്ഷെ അതുപോലും ഭയങ്കര ടൈറ്റാണ്. ഈവൻ ഇനീഷ്യൽ അത് ഓഫ് സൈഡ് ആണെന്ന് ചെക്ക് ചെയ്താൽ പോലും അതും ഭയങ്കര ടൈറ്റാണ്, ഭയങ്കര ക്ലോസ് കോളാണ്, ഭയങ്കര ക്ലോസ് കോളാണ്. പിന്നെ റെഫറിയോട് തീരുമാനിക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ, Mbappe എന്താണ് ആ സിനാരിയോയിൽ ചെയ്യേണ്ടിയിരുന്നതാണ് ഇവർ പറയുന്നത്. എന്താണ് Mbappe അവിടെ ആ ഒരു ഏരിയൽ ഡ്യൂവലിന് പോകുന്നില്ല. ഏരിയൽ ഡ്യൂവലിന് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, ഓക്കെ അവിടെ അറ്റ്ലീസ്റ്റ് ആ ഏരിയൽ ഡ്യൂവലിന് പോയത് കൊണ്ടാണ് ചങ്ങായി അങ്ങനെ അത് ക്ലിയർ ചെയ്ത് എന്നൊക്കെ വേണമെങ്കിൽ വാദിക്കാൻ പറ്റും. എന്നാൽ പോലും പിന്നെ മറ്റൊരു ഫേസാണ് മൊത്തത്തിൽ. ആ ഫേസ് കഴിഞ്ഞു, പിന്നെ ക്ലിയറൻസ് നടക്കുന്നുണ്ട്, പിന്നെയാണ് വീണ്ടും ബോൾ വരുന്നത്. എന്ത് തേങ്ങയാണെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ചിലപ്പോൾ നമ്മുടെ ചെറിയ അറിവ് കൊണ്ട് നമുക്ക് തോന്നുന്ന കാര്യമായിരിക്കും, ലാലിഗ റെഫറിമാർക്ക് വേറെ എന്തൊക്കെയോ അറിവുകൾ ഉണ്ടായിരിക്കും, നമുക്കറിയില്ല, എനിക്കറിയില്ല കേട്ടോ, ഒരു പിടുത്തം കിട്ടുന്നില്ല. എന്തായാലും അതൊരു ലീഗൽ ഗോൾ ഡിസലോ ചെയ്താണ്, റോബ് ചെയ്തൊരു സിനാരിയോ ആണ് നമുക്ക് അവിടെ കാണാൻ സാധിക്കുന്നത്. റോബ് ചെയ്തു അക്ഷരാർത്ഥത്തിൽ, അത്രേ എനിക്ക് പറയാനുള്ളൂ. അതേപോലെ പിന്നെ അത് കഴിയുന്നു. ഹാഫ് ടൈമിലേക്ക് പോകുന്നതിന് മുമ്പ് കിലിയന് മറ്റൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് അറ്റംപ്റ്റ് അദ്ദേഹത്തിന്റെ ഭാഗം നമ്മൾ കാണുന്നു, ജസ്റ്റ് വൈഡായിട്ട് പോകുന്ന സിനാരി. പിന്നെ സാൻഡ്രോ റമീറസിന് യെല്ലോ കിട്ടിയിട്ടുണ്ടായിരുന്നു ഒരു നാസ്റ്റി ചാലഞ്ചിന് ഫസ്റ്റ് ഹാഫിൽ. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുകയാണ്. സെക്കൻഡ് ഹാഫിൽ ഞാൻ പറഞ്ഞ പോലെ സബയോസിൻ്റെ പാസ്, ജൂഡിൻ്റെ ചാൻസ്, അത് ഗോളായിരുന്നെങ്കിൽ ഫാന്റാസ്റ്റിക് ഗോളായി പോയനെ. പിന്നെ എങ്ങനെയാണ് നാലാമത്തെ ഗോൾ ഇവൻച്വലി Real Madrid അടിക്കുന്നത് വെച്ചാൽ അതിൽ ഫെഡെ ബോൾ ലെഫ്റ്റിലേക്ക് ഒന്ന് പൊക്കിയിട്ട് കൊടുത്താണ്. അതിൽ റോഡ്രിഗോയുടെ ഒരു സ്ലൈറ്റ് നിക്കുണ്ട്, എന്നിട്ട് എംബാപ്പയിലേക്ക് വന്നു വീഴുകയാണ്. ആ ഒരു ഹെഡറിൽ സ്ലൈറ്റ് നിക്ക് എന്നിട്ട് എംബാപ്പയിലേക്ക് വന്നു വീഴുന്നു. Mbappe ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഓവർലാപ്പ് സപ്പോർട്ട് ഫെറാൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നു. ഫെറാൻ ഇത് മത്സരത്തിലുടനീളം ചെയ്യുന്നുണ്ടായിരുന്നു. ചില സാധനങ്ങൾ അദ്ദേഹത്തിന് ബോൾ കിട്ടും, ചിലപ്പോൾ കിട്ടില്ല. അപ്പോൾ ഇത്തവണ അദ്ദേഹത്തിന് ബോൾ പാസ് ചെയ്ത് കൊടുക്കുന്നു, ഫെറാൻ അത് കട്ട് ബാക്ക് ചെയ്ത് കൊടുക്കുന്നു, റോഡ്രിഗോ അപ്പോഴേക്കും അതിലേക്ക് ഓടിയെത്തുന്നു. അപ്പോൾ ആ ഒരു സെൻട്രൽ ഏരിയ അപ്പോൾ പിക്ക് ചെയ്യുന്ന റോഡ്രിഗോ ആണ്. അപ്പോൾ ഈ റൊട്ടേഷൻ അവിടെ നടക്കുന്നുണ്ടായിരുന്നു Mbappéയും റോഡ്രിഗോയൊക്കെ തമ്മിൽ. റോഡ്രിഗോയുടെ finish fantastic, first time finish നമുക്ക് കാണാൻ സാധിക്കുന്നു. അങ്ങനെ റോഡ്രിഗോ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ എട്ട് മത്സരങ്ങളിൽ ആറ് ഗോളുകൾ ചങ്ങായി അടിച്ചിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ ഇംപ്രസീവ് ആയിട്ടുള്ള പ്രകടനം റോഡ്രിഗോ കാഴ്ചവെക്കുന്നുണ്ട്. റോഡ്രിഗോക്ക് അതിനനുസരിച്ചിട്ടുള്ള ക്രെഡിറ്റ് കിട്ടുന്നില്ല എന്ന് മാത്രം. പിന്നെന്താണ്, റെഡ് കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു ലാസ് പാമാസിൻ്റെ ചെങ്ങായിക്ക്, റമീറസിന്. അപ്പോൾ അതെങ്ങനെയാണ് സംഭവിക്കുന്നത് വെച്ചാൽ, അതൊരു ബോളിന് വേണ്ടിയിട്ടുള്ള ശ്രമമാണ് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നടത്തിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വാസ്കസിൻ്റെ ഈ ഒരു ഏരിയയിൽ വന്നിട്ട് ചവിട്ടി അപ്പോൾ അങ്ങനെ ആദ്യം യെല്ലോ ആണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ റെഫറി സ്ക്രീനിൽ പോയി നോക്കിയിട്ട് അത് റെഡ് കൊടുക്കുന്നു. അവിടെ വേണമെങ്കിൽ അൺലക്കി എന്നൊക്കെ പറയാൻ പറ്റും. പക്ഷേ ആ ഒരു ഡേഞ്ചറസ് ചാലഞ്ചിൻ്റെ ആ ഒരു പിന്നെ വെയിറ്റേജ് കണക്കിലെടുത്തുകൊണ്ടും ആ ഒരു എവിടെയാണോ അത് തട്ടിയതും എന്നുള്ളതും ഒക്കെ കണക്കിലെടുക്കുമ്പോഴാണ് അത് ആ രീതിയിൽ റെഡ് കാർഡ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടെ ആ ഒരു ഇൻറ്റൻഷൻ ആ രീതിയിൽ പിന്നെ ചവിട്ടണം എന്നുള്ളതായിരുന്നില്ല, ബോൾ വിൻ ചെയ്യണം എന്നുള്ളതായിരുന്നു. പക്ഷേ അത് അദ്ദേഹത്തിന് സാധിച്ചില്ല, ബോൾ വിൻ ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെയാണ് റെഡ് കിട്ടിയിട്ടുള്ളത്. ടെൻ വേഴ്സസ് ലെവൻ എന്നുള്ള രീതിയിലായപ്പോൾ ഗെയിം ഓവറായി. അപ്പോൾ ആ സിനാരിയോയിൽ കാർലോ ആഞ്ചലോട്ടിക്ക് അപ്പം തന്നെ വാസ്കസിനൊക്കെ പിൻവലിച്ചിട്ട് പിന്നെ ലൊറൻസോ കൊണ്ടുവരാമായിരുന്നു. ലൊറൻസോയൊക്കെ പിന്നീട് വളരെ ലേറ്റ് ആയിട്ടാണ് കൊണ്ടുവന്നത്. അത് എന്തുകൊണ്ട് കാർലോ ചെയ്യുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. പക്ഷേ അലാബെ എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ കൊണ്ടുവന്നു റുഡിഗർക്ക് പകരമായിട്ട്. അതും പോസിറ്റീവ് ആയിട്ടുള്ളൊരു ചേഞ്ച് ആയിരുന്നു. കാരണം അലാബ ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം, മോർ ദാൻ ഇയറിന് ശേഷമാണ് അദ്ദേഹം ഗ്രൗണ്ടിലേക്ക് വരുന്നത്. പോസിറ്റീവായുള്ള സംഭവമാണ്. അദ്ദേഹം കുറേ ലോങ് ബോളുകളും കാര്യങ്ങളൊക്കെ കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അത്ര ആക്യുറേറ്റ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. എംബാപ്പയ്ക്ക് കൊടുക്കാൻ ശ്രമിച്ചാണ്. അപ്പോൾ അത് ഒരു ഒരു വെപ്പണായിരിക്കും റയലിനെ സംബന്ധിച്ചോളം ഇനി ഈ സീസണിൻ്റെ സെക്കൻഡ് ഹാഫിൽ. എന്തായാലും ഗ്രേറ്റ് പോസിറ്റീവായിട്ടൊരു സംഭവമാണ് അലാബ തിരിച്ചു വന്നിട്ടുള്ളത്. പിന്നെ ആൾക്കാർ ലെഫ്റ്റ് ബാക്കായിട്ട് കളിക്കാൻ പറ്റും നമുക്കറിയുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് മിനിറ്റ്സ് കിട്ടിയത് നല്ലൊരു സംഭവമാണ്. പിന്നെ ബ്രഹീമിനെ കയറ്റിയിട്ട് ആർദ ഗുലറിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതും ആ ഒരു എഴുപത്തി ആറാമത്തെ മിനിറ്റിൽ അദ്ദേഹത്തിന് കുറച്ച് മിനിറ്റ്സ് കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ചേമയെ കൊണ്ടുവന്നത് സെബയോസിന് പകരം കൊണ്ടുവന്നത് എൺപത്തി മൂന്നാമത്തെ മിനിറ്റിലാണ്. എൻട്രിക്കിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു റോഡ്രിഗോക്ക് പകരമായിട്ട്, അതും എൺപത്തി മൂന്നാമത്തെ മിനിറ്റിലാണ്. പക്ഷേ ഈ ലോറൻസോ കൊണ്ടുവന്നത് എൺപത്തി ഏഴാമത്തെ മിനിറ്റിലാണ്. നേരത്തെ കൊണ്ടുവന്നുകൂടെ? അത് അത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. അതാണ്. പിന്നെ വേറെയും രണ്ട് ഡിസലോഡ് ഗോളുകൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ അതിലൊന്ന് ആ ഒരു ഫെഡെ വാൽവർദയുടെ ഗോളാണ്, അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ചു. മറ്റൊന്ന് ഫ്രീ കിക്കിൽ നിന്ന് ലെഫ്റ്റ് സൈഡിൽ നിന്ന് ഒരു ഫ്രീ കിക്ക് ബോക്സിലേക്ക് വരുന്നു. അപ്പോൾ സിലിസണും റോഡി റുഡിഗറും തമ്മിലുള്ള ഒരു ബാറ്റിലായിരുന്നു. അപ്പോൾ റുഡിഗർ ആ ബോൾ അവിടെ ഓഫ് സൈഡാണ്. അത് എന്നിട്ട് പിന്നെ എന്താ സംഭവം, ഫെഡയിലേക്ക് ഫെഡയും ജൂഡും കൂടിയിട്ട് സ്ലൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൽ ഫെഡയുടെ കാലിലാണോ ജൂഡിൻ്റെ കാലിലാണോ തട്ടിയെന്ന് എനിക്കറിയില്ല. അങ്ങനെ വലയ്ക്ക് പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ റുഡിഗർ ഓഫ് സൈഡ് ആയിരുന്നു ഇനീഷ്യലി. അപ്പോൾ അതുകൊണ്ട് അത് അത് കൃത്യമായിട്ടുള്ള ഗോളാണ്, അതിൽ പ്രത്യേകിച്ച് കോൺട്രവേഴ്സിയോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെന്താണ്, എംബാപ്പയുടെ ട്രിവേല സാധനം ഉണ്ടായിരുന്നു കേട്ടോ റൈറ്റ് സൈഡിൽ നിന്ന്. അതിൽ ജൂഡ് ജൂഡ് എത്തി, പക്ഷേ അതിനത് കറക്റ്റായിട്ട് വലയിലേക്ക് ഡയറക്റ്റ് ചെയ്ത് വിടാൻ സാധിച്ചില്ല. അത് ഗോളായിരുന്നെങ്കിൽ ഫാന്റാസ്റ്റിക് ഗോളായി പോനെ. അപ്പോൾ ആ രീതിയിൽ എംബാപ്പെ കോൺഫിഡൻസിലാണ് കളിക്കുന്നത് എന്നുള്ളത് ഈ ട്രിവേല സാധനവും ലെഫ്റ്റിൽ നിന്നാണ് ഈ ട്രിവേല അദ്ദേഹം റൈറ്റ് ഫുട്ട് കൊണ്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതേപോലെ തന്നെ മറ്റൊരു ചാൻസ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഫസ്റ്റ് ഹാഫിലാണെന്നാണ് എൻ്റെ ഓർമ്മ. അതായത് റൈറ്റ് സൈഡിൽ നിന്ന് സ്കൂപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു ബോൾ, റൈറ്റ് വിങ്ങിൽ നിന്ന് ഇങ്ങനെ സ്കൂപ്പ് ചെയ്ത് കൊടുക്കുന്നു. അത് പിന്നെ ജൂഡിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ഒരു ഒരു ചാൻസാണ്, അതും ബ്രഹീമിൻ്റെ ചാൻസാണ് കലാശിച്ചതാണ് എൻ്റെ ഓർമ്മ. ആ രീതിയിൽ ഒടുക്കത്തെ കോൺഫിഡൻസിലാണ് എംബാപ്പെ കളിക്കുന്നത്. അതാണ് ഏറ്റവും വലിയ പോസിറ്റീവായിട്ടുള്ള ഒരു സംഭവം. ഇരുപത്തഞ്ച് അറ്റംപ്റ്റുകൾ Real Madrid നടത്തി പതിമൂന്നെണ്ണം ടാർഗറ്റിൽ കളിക്കുന്നു. ആറെണ്ണം ലാസ് പാമാസിന്റെ ഭാഗം നമ്മൾ കാണുന്നത്, രണ്ടെണ്ണം മാത്രമേ അവർക്ക് ടാർഗറ്റിൽ കളിക്കാൻ സാധിച്ചുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഡോമിനേറ്റിംഗ് പെർഫോമൻസ് ആണ് റയൽ മാഡ്രിഡിന്റെ ഭാഗത്ത് നമുക്ക് ഈ മത്സരത്തിൽ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. റയൽ മാഡ്രിഡ് ടോപ്പിലാണ്. റയൽ മാഡ്രിഡിന്റെ അടുത്ത മത്സരം ചാമ്പ്യൻസ് ലീഗിൽ സാൾസ്ബർഗിനെതിരെയാണ്. അപ്പോൾ സാന്തിയാഗോ ബെർണബെയാണ്. സാൾസ്ബർഗ് ആണെങ്കിൽ ഒറ്റ മത്സരം മാത്രമേ സോഫാർ ചാമ്പ്യൻസ് ലീഗ് വിജയിച്ചിട്ടുള്ളൂ. അത് റയലിനെ സംബന്ധിച്ചോളം അത്ര പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയില്ലാത്ത തരത്തിലൊരു ഫിക്ചറാണ്. അപ്പോൾ മറ്റൊരു അധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.